ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെടികളൊക്കെ പൂത്ത് നന്നായിട്ട് പൂവുണ്ടാവുന്നതിനും അതുപോലെ തന്നെ നട്ടുപിടിപ്പിക്കുന്ന ചീരകളും പയറുകളൊക്കെ നന്നായിട്ട് കായ്ച്ച് വളരുന്നതിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിമ്പിൾ എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണെന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് പൂവുണ്ടാവും. അതുപോലെ തന്നെ നമ്മളൊക്കെ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ പച്ചക്കറിത്തോട്ടമൊക്കെ നടുന്നവർക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റ് കിട്ടും കേട്ടോ. നന്നായിട്ട് തന്നെ തഴച്ച് വളരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കിച്ചൺ വേസ്റ്റാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ വെളുത്തുള്ളിയുടെയും സവോളയുടെയും അതുപോലെ തന്നെ പച്ചക്കറിയുടെയൊക്കെ ഒരു വേസ്റ്റാണ്. അപ്പോൾ മുട്ടയുടെ തൊണ്ടുണ്ടെങ്കിൽ അതും നമുക്കിതിൻ്റെ കൂടെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒരു ടിന്നിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നികക്ക വെള്ളം ഒഴിച്ചെടുക്കുക കേട്ടോ. നികക്ക വെള്ളം ഒഴിച്ച് നമുക്കൊരു രണ്ട് ദിവസം ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഈ ടിന്ന് നിറയെ വെള്ളമൊഴിച്ച് ആ ഒരു വെള്ളം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പൂക്കളൊക്കെ നന്നായിട്ടുണ്ടാവാനും അതുപോലെ തന്നെ പച്ചക്കറികൾക്ക് നല്ലൊരു വളവുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഇതുപോലെ ചെയ്ത് വെച്ചത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ആ ടിന്ന് നിറയെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചീരയ്ക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ ഇപ്പം. അപ്പോൾ ഇതുപോലെ നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ചെടികളൊക്കെ നന്നായിട്ട് വരും. പിന്നെ ഒരാഴ്ചയൊക്കെ നമ്മളിങ്ങനെ വെച്ചേർന്നിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്കിത് ഒരു നാലിരട്ടി വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിന് ചെറിയ സ്മെല്ലുണ്ടാവും കേട്ടോ. ഇതിന് സ്മെല്ലുണ്ടാവുമെങ്കിൽ അങ്ങനെ തീക്ഷ്ണമായിട്ടുള്ള സ്മെല്ലൊന്നും ഉണ്ടാവില്ല. രണ്ട് ദിവസമൊക്കെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരാഴ്ചയൊക്കെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിന് എഫക്റ്റ് കൂടുതലായിരിക്കും. പക്ഷേ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.